BIGGBOSSSEASON7 Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 17. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട് ഇപ്പോൾ ബിബി ഹോട്ടലാണല്ലോ. ബിബി ഹോട്ടലിൽ വെച്ചിട്ട് അസിസ്റ്റന്റ് മാനേജറായിട്ടുള്ള റെന ഫാത്തിമ പ്രഗ്നന്റ് ആയിട്ടോ. അതാണ് കണ്ടന്റ്. പക്ഷെ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, അന്യായ വെറുപ്പിക്കലാണ് ഈ ഒരു ടാസ്കിൽ റെന ഫാത്തിമ നടത്തിക്കൊണ്ടിരിക്കണത്. പുള്ളിക്കാരി ആക്ച്വലി പല സ്ഥലത്തും നമുക്ക് മുന്നത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ മുന്നത്തെ ടാസ്കൊക്കെ നോക്കുകയാണെങ്കിൽ ആ കാണാൻ പറ്റും, മനഃപൂർവ്വം ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു ടാസ്ക് വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരി ശരിക്കും ഒതുങ്ങിപ്പോയാലോ തോന്നുന്നുണ്ട് കേട്ടോ. ഇന്നലെ സ്റ്റാർ കൊടുത്തപ്പോഴാണെങ്കിലും പുള്ളിക്കാരിക്ക് വലിയ കാര്യമായിട്ട് ഒരു റെക്കഗ്നേഷനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതേപോലെ തന്നെ പുള്ളിക്കാരി സത്യം പറഞ്ഞാൽ സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ തീരെ കിട്ടാതെ പോയൊരു കണ്ടസ്റ്റൻ്റാണ് റെന ഫാത്തിമ ഇന്നലത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഒന്ന് കളം മാറ്റി ചവിട്ടിയിരിക്കുന്നതാണ് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്റ്റാഫ്. സോ ഈ ഒരു പ്രഗ്നൻസി വെച്ചിട്ട് പുള്ളിക്കാരിക്ക് കണ്ടന്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് പുള്ളിക്കാരി വന്നത്. പക്ഷേ ഇതുവരെ ലൈവിൽ പുള്ളിക്കാരിയുടെ ഈ വേഷം കെട്ടലിന് പിന്നിലുള്ള ഒരു കണ്ടന്റ് ക്രിയേഷനൊന്നും വന്നിട്ടില്ല. മേ ബി ഇനി വരുമായിരിക്കും, അറിയില്ല. പുള്ളിക്കാരി ഇപ്പോൾ നൈസായിട്ട് ഫുഡൊക്കെ കഴിക്കണ ആ ഒരു മാക്സിമം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ ഒരു സ്പോട്ട് അടുക്കളയാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് എടുത്ത് കഴിക്കണ ആ ഒരു ഇതൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ലൈവിൽ അതൊന്നും വലിയ കാര്യമായിട്ട് കാണിക്കുന്നില്ല.
എപ്പോഴും ബിഗ് ബോസ് വീട്ടിലൊരു അടി ഉണ്ടാവുന്നത് ഫുഡിൻ്റെ ബേസിസിലായിരിക്കുമല്ലോ. അപ്പം മേ ബി അതുകൊണ്ടായിരിക്കണം ഈ പ്രഗ്നൻസിയുടെ പേര് പറഞ്ഞ് ഫുഡ് ഒരുപാട് കഴിക്കണം അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറായിട്ടുള്ള നെവിൻ്റെ സപ്പോർട്ട് തേടുന്നുണ്ട്. ഇനി അത് വെച്ചിട്ട് വല്ല കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ ചേച്ചിയുടേന്ന് അറിയത്തില്ല. എന്താണെങ്കിലും റെന ഫാത്തിമ പ്രഗ്നൻ്റ് ആയി എന്നുള്ള ക്യാപ്ഷനിലാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം വീഡിയോസ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ച പ്രഗ്നൻസി അല്ല അത്, ഇത് ടാസ്കിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു വേഷം കെട്ടൽ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല കേട്ടോ. ബിബി ഹോട്ടലിലെ സ്റ്റാഫ് തന്നെ ചോദിക്കുന്നുണ്ട് ഓരോ ദിവസം കൊണ്ടൊക്കെ എങ്ങനെയാണ് ഇത്ര വയറ് വരണേന്ന്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട് എനിക്ക് 2-3 മാസമായി അതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു 5 മാസമായി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കോമഡിയാണ് മൊത്തത്തിൽ. പുള്ളിക്കാരിക്ക് തീരെ സ്ക്രീൻ സ്പേസ് കിട്ടാതെ പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു ടാസ്കിൽ. കഴിഞ്ഞ ടാസ്കൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ തീരെ സ്ക്രീൻ സ്പേസ് കിട്ടാതെ പോലെ തോന്നുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ ലൈവിൽ പിന്നെയും കാണിക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ എന്തായിരിക്കും എന്നറിയില്ല. എന്തായാലും കൂടുതൽ അപ്ഡേഷനായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.